പ്രകൃതി അതിന്റെ രൗദ്രഭാവം പുറത്തെടുത്ത ദിവസത്തെക്കുറിച്ച് ഓർക്കുകയാണ് ചിലർ.
നാല് ദിവസമായി ഇപ്പൊ കൗൺസിലിംഗ് ഒക്കെ ആയിട്ട് നടക്കുക. കണ്ണടക്കുമ്പോ എനിക്ക് രക്ഷിക്കണേന്ന് പറഞ്ഞുള്ള കരച്ചിൽ, ഉമ്മാന്റെ കരച്ചില്, വെള്ളം കുത്തി ഒലിച്ച് വരുന്നത്, ഞങ്ങള് പുര പോകുന്നത്, അത്രയും ഞങ്ങള് ആശിച്ച് വെച്ചൊരു പുരയാ. പണി സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി ഉണ്ടാക്കിയൊരു പുര. ആ ഒരു പുര കൺമുന്നിൽ നിന്ന് നമ്മളിങ്ങനെ ഒലിച്ചു പോകുന്നേ. പിന്നെ മരിക്കും എന്നുള്ളൊരു പേടി, അതായത് മരിച്ചു എന്ന് തന്നെയായിരുന്നു വിചാരിച്ചത് ഞാൻ. ഒരു രണ്ടാം ജന്മം എന്ന് വേണമെങ്കിൽ പറയാം. ചൂരൽമല അക്ഷയ സെന്ററിന്റെ ബേക്കിലാണ് ഞങ്ങളെ വീട്. അത് പുത്തുമല ഉരുൾപൊട്ടൽ തുടങ്ങി അവസാനിച്ചത് നമ്മളാ ഭാഗമാണ്. അപ്പോൾ അന്ന് നല്ല മഴയായിരുന്നു. അപ്പോൾ ഉമ്മച്ചി ഉറക്കത്തുനിന്ന് നീച്ചു മഴ ആയതും കൊണ്ട്. അപ്പം ഉമ്മച്ചി മേലത്തെ ബാൽക്കണി ഡോറ് തുറന്ന് നമുക്ക് ബേക്കത്തെ പുഴ കാണാം. അപ്പം ഉമ്മച്ചിന്റെ വിചാരം പുഴയിൽ വെള്ളം കയറും, അല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഉണ്ടാവില്ല, അങ്ങനെയാണ് ഉമ്മച്ചിന്റെ ഒരു ചിന്ത. അപ്പോൾ ഉമ്മച്ചി അവിടെ നോക്കി പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് താഴെ വന്നു. താഴെ വന്നതും നാല് ഭാഗത്തുനിന്നും കൂടി ചളി വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ തുടങ്ങി. അപ്പം ഉമ്മ ഞാൻ മേലെ കിടന്നു കിടക്കുന്നേ, ഞാൻ അതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പം ഉമ്മച്ചി എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് മേലെ കയറി. മേലെ കയറി എൻ്റെ ഡോറ് തട്ടിയിട്ട് പറഞ്ഞു, കുടുവ വെള്ളം കയറി, വേഗം വാ, വേഗം തുറക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു ഫോണും കൈ പിടിച്ച് ഞാൻ ഡോറ് തുറന്ന് ഡോറ് തുറന്ന് ഞാൻ എത്തുന്നതും സീലിംഗ് എല്ലാം കൂടി പൊളിഞ്ഞ് തലയിൽ കൂടെ വീഴാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഉമ്മച്ചിൻ്റെ കൈയും പിടിച്ചിട്ട് ബാൽക്കണി ഡോറ് തുറന്ന് അവിടുന്ന് അലറി കരഞ്ഞ്, കുറേ കരഞ്ഞ്, രക്ഷിക്കണേന്ന് പറഞ്ഞ് അലറി കരഞ്ഞ്. ആരെങ്കിലും വരും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക്, ആരെങ്കിലും ഞങ്ങളിപ്പോൾ രക്ഷിക്കാൻ വരും എന്നുള്ള. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഫോണിൻ്റെ ഫ്ലാഷ് എടുത്തിട്ട് വെറുതെ ഒന്നിങ്ങനെ ചുറ്റും അടിച്ചു നോക്കി. അപ്പം എനിക്ക് മനസ്സിലായി ആരും വരാൻ പോകുന്നില്ല രക്ഷിക്കാൻ, നമ്മൾ തന്നെ എങ്ങനെ രക്ഷപ്പെടില്ല, നമ്മളെ ജീവിതം അവിടെ തീരെ എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ. അങ്ങനെ ഞാനും ഉമ്മച്ചിയും എന്താ പറയുക, അവിടെ നിൽക്കുമ്പോൾ തന്നെ അടുക്കള ഭാഗം ഒലിച്ചു പോയി. പിന്നെ വീടിൻ്റെ ഒരു സൈഡ് ഇടിയാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പിന്നെയും കിട്ടുന്ന നമ്പറിലൊക്കെ ഞാൻ ഫോൺ വിളിച്ച് രക്ഷിക്കാൻ പറയുന്നുണ്ട് ഞാൻ. പക്ഷെ എല്ലാവരും പറയുന്നത് മോളെ എവിടെയെങ്കിലും പിടിച്ചു നിൽക്കണം, ഞങ്ങൾക്ക് വരാൻ പറ്റില്ല അങ്ങോട്ട് പെട്ടെന്ന്, കാരണം ഉരുൾ പൊട്ടിക്കൊണ്ട് നിൽക്കുക, അവർക്കൊരിക്കലും നമ്മുടെ അടുത്ത് എത്താൻ പറ്റില്ല, എവിടെ പിടിച്ചു നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ താത്ത എന്നെ രക്ഷിക്കുമോ എന്ന് പറഞ്ഞിട്ടൊരു കരച്ചിൽ കേൾക്കുമ്പോൾ ഞങ്ങൾ മുന്നിക്ക് നോക്കുന്നത്. അപ്പോൾ ഒരു കുട്ടി ഒരു കുട്ടി പിന്നെന്താ ഒലിച്ചു വന്നിട്ട് തങ്ങി നിൽക്കുക. അപ്പോൾ കുറുകെ ഒരു കവുങ്ങുമുണ്ട്. അപ്പം ഉമ്മച്ചി ഞാനും പറഞ്ഞു, മോനെ ആ കവുങ്ങിൽ പിടിച്ച് നിൽക്ക്, കവുങ്ങ് പിടിച്ച് പിടിവിടരുത്, അതിൽ തന്നെ പിടിച്ച് നിൽക്ക്, പേടിക്കണ്ടെന്നൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്. ഉമ്മച്ചി അവനോട് സംസാരിക്കുമ്പോൾ ഞാൻ വേറൊരു കരച്ചിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ കരച്ചിൽ കേൾക്കുമ്പോൾ ഒരു താത്ത ഒരു താത്ത എവിടുന്ന് ഒഴുകി വന്നിട്ട് ഒരു കവുങ്ങിൽ പിടിച്ച് നിൽക്കുക.
ആ താത്ത നിൽക്കണ ഭാഗമാണെങ്കിൽ വെള്ളവും ഞങ്ങൾ ഈ ഭാഗം ചളിയും കല്ലും പണ്ണും മാറയൊക്കെ നടന്നിട്ട് നിൽക്കുന്നതാ. ആ താത്ത രക്ഷിക്കണേന്ന് പറഞ്ഞാൽ അലറുന്നുണ്ട്, ഇവൻ കരയുന്നുണ്ട്, ഞങ്ങൾ കരയുന്നുണ്ട്. അവിടെ ജീവനുള്ള ആൾക്കാരൊക്കെ ഇത് ഇതേ പറയുന്നുള്ളൂ, രക്ഷിക്കണം എന്നുള്ള അലറുക. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഞങ്ങളെ ഏരിയയിൽ കുറച്ച് രക്ഷപ്പെട്ട ആൾക്കാരിങ്ങനെ പോകും, രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അപ്പൊ ഞാനും ഉമ്മച്ചിയും വിളിച്ചു ചോദിച്ച് ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമോ, ആയിക്കൂടെ വരാൻ പറ്റുമോ എന്ന്. അപ്പോൾ ഒരു വരി അങ്ങനൊന്നും പറഞ്ഞില്ല. ഞാൻ ഉമ്മച്ചിൻ്റെ കൈ പിടിച്ചിട്ട് സ്റ്റെപ്പ് ഇറങ്ങി. നാല് സ്റ്റെപ്പൊക്കെ ഉള്ളൂ, അഞ്ചാമത്തെ സ്റ്റെപ്പൊന്നുമില്ല. ഞങ്ങൾ ചളിക്കുണ്ടിക്കാ വീണ്. കഴുത്തിനറ്റം വരെ ഞങ്ങളത് ചളിയായിരുന്നു. എന്നിട്ട് ഞങ്ങളെങ്ങനെയോ ഞങ്ങൾ അകത്തു കൂടെ വന്ന് അപ്പോത്തിന് വീട് സൈഡ് പൊളിഞ്ഞതും കൊണ്ട് ഓട്ടയുണ്ടായിരുന്നു. ആ ഓട്ടൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ എന്ത് ചെയ്തു, രക്ഷപ്പെട്ട് പുറത്തെത്തി. അപ്പോത്തിന് ആ മോനെ പിടിച്ചു, ആ മോനെ ഞാൻ പിടിച്ചു. വേറൊരു കുട്ടി ഒലിച്ചു വന്നിട്ട് ഉമ്മച്ചി ഓനെയും പിടിച്ചു. ഇവരെ ഞാൻ മുന്നിലിട്ടു, ഉമ്മച്ചിനെയും ആ കുട്ടിനെ ഞാൻ മുന്നിലിട്ടു. ബാക്കി അവിടെ ആ പ്രദേശത്തുള്ളവരൊക്കെ ഉണ്ട്, അവരും മുന്നിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവന്റെ പറഞ്ഞാൽ എനിക്ക് ഓൻ്റെ കൈ കിട്ടുന്നില്ല, ചളിയിലാണെങ്കിൽ എനിക്കൊരു സ്ഥലത്ത് പിടിച്ചേ നടക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ആ മോനോട് പറഞ്ഞു, മോനെ എൻ്റെ പാൻറ് നീ മുറുകെ പിടിക്കണം, ഒരിക്കലും എൻ്റെ പാൻറ്റിൻ്റെ പിടി നീ വിടരുത്, കാലും കൂടി കൂട്ടി പിടിച്ചു എന്ന് പറഞ്ഞു. അവൻ്റെ പാൻറ്റും കാലും കൂടി കൂട്ടി പിടിച്ച് ഞങ്ങൾ മുന്നോട്ട് നടന്നു. രാത്രി നമുക്കൊന്നും കാണാൻ പറ്റില്ല, മുന്നിൽ ചളി അതും ഇതും മാത്രമേ ഉള്ളൂ. അപ്പോൾ ലൈൻ കമ്പിയൊക്കെ പൊട്ടി ഒലിച്ച് വീണിട്ടുണ്ട്. ഞാൻ ആ ലൈൻ കമ്പിയിലും പിടിച്ച് അവൻ എൻ്റെ കാലിലും ആയിരുന്നു. അവസാനം കുറെ ഫ്ലാഷ് ലൈറ്റൊക്കെ കണ്ടു. ഞങ്ങൾ അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് പിന്നെ എല്ലാവരും പല വഴിക്കായിരുന്നു. ആ രക്ഷാപ്രവർത്തകർ പല വഴിക്ക് നമ്മളാക്കിയത്. ഓൻ വേറെ എവിടെയായിരുന്നു, പിന്നെ അവർ ഞങ്ങൾ വേറെ സ്ഥലത്തായിരുന്നു. പറഞ്ഞുള്ള കരച്ചിൽ, ഉമ്മാൻ്റെ കരച്ചിൽ, വെള്ളം കുത്തി ഒലിച്ച് വരുന്നത്, ഞങ്ങൾ പുര പോകുന്നത്, അത്രയും ഞങ്ങൾ ആശിച്ച് വെച്ചൊരു പുരയാ. പണി സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി ഉണ്ടാക്കിയൊരു പുര.
ഞാൻ ഇൻട്രോയെ ഫുൾ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങളെല്ലാ പണിയും കഴിയുന്നു. അങ്ങനെ ഞങ്ങൾ ആ ഒരു പുര കൺമുന്നിൽ നമ്മളിങ്ങനെ ഒലിച്ചു പോകുന്നേ. പിന്നെ മരിക്കും എന്നുള്ളൊരു പേടി, അതായത് മരിച്ചു തന്നെയായിരുന്നു വിചാരിച്ചത് ഞാൻ. ഒരു രണ്ടാം ജന്മം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഞങ്ങളാണ് നമ്മളെ പറയാം അവിടുന്ന് തീർന്നു, ഇനി മുന്നോട്ട് ലൈഫില്ല, മരിച്ചു എന്ന് വിചാരിച്ചോർത്ത് നമ്മളൊന്ന് ജീവിച്ചു വരുന്നതാ. പക്ഷെ ആ ട്രോമയെന്ന് ഇതുവരെ റിക്കവർ ആവാൻ പറ്റിയിട്ടില്ല.
പ്രകൃതി അതിന്റെ രൗദ്രഭാവം പുറത്തെടുത്ത ആ രാത്രിയെക്കുറിച്ച് ഓർക്കുകയായിരുന്നു ഷഹന. വിദേശത്തുള്ള അച്ഛൻ അഷറഫുമായി സംസാരിച്ച് അമ്മ മുനീറയ്ക്കൊപ്പം കിടന്നുറങ്ങിയതാണ് ഷഹന. മലവെള്ളപ്പാച്ചിലിൽ സ്വന്തം വീടും സ്ഥലവും കൺമുന്നിൽ ഒലിച്ചു പോകുമ്പോൾ നിസ്സഹായതയോടെ ജീവൻ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു അവൾ. ഒപ്പം അമ്മയുടെയും രക്ഷിക്കാൻ അപേക്ഷിച്ച് കരഞ്ഞ അയൽവാസികളുടെയും എല്ലാവരുടെയും ജീവൻ കരക്കെത്തി ഒടുവിൽ അവൾ ദുരിതാശ്വാസ ക്യാമ്പിലാണ്. ജീവിതം പിടിച്ചുവെച്ച ആ ദുരന്ത നിമിഷം ഓർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ കൂടി ഷഹന ഓർക്കുകയായിരുന്നു.